Bigboss Malayalam season സെവൻ്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss മലയാളം സീസൺ സെവനിലെ ഫാമിലി വീക്കിൻ്റെ മൂന്നാം ദിവസമായ ഇന്ന് ആദ്യം തന്നെ ജിസേലിൻ്റെ അമ്മ വരുന്നു. ജിസേലിൻ്റെ അമ്മ വന്ന് ആര്യനെ നല്ല രീതിയിൽ തന്നെ അവോയ്ഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം Aryan വല്ലാത്ത ഡെസ്പായി പോവുകയായിരുന്നു. ആര്യൻ്റെ സകല ആറ്റിറ്റ്യൂഡും നഷ്ടപ്പെട്ട് Aryan വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അതിനുശേഷം Bigboss ആര്യനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് കുറച്ച് സംസാരിച്ചതിന് ശേഷം ആര്യന്റെ ഫാമിലി വീട്ടിലേക്ക് കയറി വരികയായിരുന്നു. ആര്യന്റെ അമ്മയും സഹോദരനുമാണ് വീട്ടിലേക്ക് വന്നത്. അമ്മയും ജ്യേഷ്ഠനും. ആര്യന്റെ അമ്മയും സഹോദരനും വന്ന ഒരു സമയം മുതൽ ലൈവ് കണ്ട പ്രേക്ഷകർക്ക് ഒരുപക്ഷെ ഞാൻ പറയുന്ന ആ ഒരു കാര്യം അത്രത്തോളം ഫീൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാകുമായിരിക്കും. കാരണം വല്ലാത്തൊരു പോസിറ്റീവ് വൈബായിരുന്നു രണ്ടുപേരും. ആര്യന്റെ അമ്മയായിക്കോട്ടെ സഹോദരനായിക്കോട്ടെ രണ്ടുപേരും കയറി വരുന്ന സമയത്ത് തന്നെ നിറപുഞ്ചിരിയോടുകൂടി വല്ലാത്തൊരു സന്തോഷത്തിലാണ് കയറി വന്നത്. ആര്യനും ആര്യന്റെ അമ്മയും സഹോദരനും തമ്മിൽ ആ ഒരു ബോണ്ട് അത് വല്ലാത്തൊരു, നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷം തോന്നുന്നൊരു രംഗങ്ങളായിരുന്നു ഒന്ന് ലൈവിൽ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആര്യന്റെ അമ്മ കയറി വന്ന സമയത്ത് തന്നെ ചിരിച്ചുകൊണ്ട് കൈനീട്ടി വിളിച്ചിട്ട് നമ്മുടെ അനുവിനെ അനുവിനെ ഹഗ് ചെയ്യുന്നുണ്ടായിരുന്നു, അനുവിന് ഉമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു. അനുവിന് വല്ലാത്തൊരു രീതിയിലൊരു സ്നേഹപ്രകടനമായിരുന്നു അനുവിനോട് മാത്രമല്ല എല്ലാവരോടും. അങ്ങനെ ആദില നൂറ ഇവരോട് ഇവരുടെ I love daughters എന്ന് പറഞ്ഞിട്ട് അവരെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം അവരോട് പറയുകയാണ്, നിങ്ങളെ ഞാൻ അഡോപ്റ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ വീട്ടിലേക്ക് വരാട്ടോ, വീട്ടിലേക്ക് വരണം എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആര്യനും ജിസേലും, ആര്യന്റെ അമ്മ ജിസേലിൻ്റെ അമ്മയോട് സംസാരിക്കുന്ന ആ ഒരു സമയത്ത് ആര്യന്റെ അമ്മ ജിസേലിൻ്റെ അമ്മയോട് നല്ല രീതിയിൽ തന്നെ ചിരിച്ച് പൂർണ്ണ സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നു. പക്ഷേ ജിസേലിൻ്റെ അമ്മയ്ക്ക് ആ ഒരു സന്തോഷം പൂർണ്ണതയോടുകൂടി ഉണ്ടായിരുന്നില്ല. മുഴുവനായിട്ടും ജിസേ ആര്യന്റെ അമ്മയോട് ആ ഒരു സന്തോഷ പ്രകടനം നടത്തുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അല്പസമയം കഴിഞ്ഞതോടുകൂടി പിന്നെ ആ ഒരു പഴയ രീതിയിലേക്ക് വരിക തന്നെ ചെയ്യുകയായിരുന്നു. നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. കാരണം പുറത്തുള്ള കാര്യങ്ങൾ ഏതൊരു പാരൻസ് പാരൻസിനാണെങ്കിലും അവർക്കതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അതവർക്ക് സ്വന്തം മക്കൾ നെഗറ്റീവായി എന്ന് അറിയുമ്പോഴുള്ള ആ ഒരു വേദന തീർച്ചയായും ഉണ്ടാകും. അത് തന്നെയാണ് ജിസേലിൻ്റെ അമ്മയുടെ മുഖത്ത് നിന്നും എനിക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിച്ചത്. എന്തായാലും അല്പസമയം കഴിഞ്ഞതോടുകൂടി ആ ഒരു പഴയ രീതിയിലേക്ക് ആ ഒരു അല്പം സന്തോഷത്തോടുകൂടി ജിസേലിൻ്റെ അമ്മ നിൽക്കാനായിട്ട് തുടങ്ങി. മറ്റൊന്ന് ആര്യന്റെ ചേട്ടൻ, ആര്യന്റെ ജ്യേഷ്ഠൻ ഒന്നും പറയാനില്ല, കാം ആൻഡ് ക്വയറ്റായ ഒരു കുട്ടി കേട്ടോ. കാരണം എല്ലാവരോടും ചിരിച്ച് സന്തോഷത്തോടുകൂടി വളരെയധികം പക്വതയുള്ളൊരു പയ്യനായിട്ടാണ് എനിക്ക് തോന്നിയത്. അവരുടെ ആ ഒരു സംസാരത്തിൽ തന്നെ നല്ല രീതിയിലുള്ളൊരു മെച്യൂർഡായ ഒരു പേഴ്സണാലിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത്രത്തോളം ആര്യനും ആര്യന്റെ സഹോദരനും തമ്മിലുള്ള ഒരു ബോണ്ട് അത് കണ്ടിരിക്കാൻ നമുക്ക് വളരെയധികം രസകരമായ കുറേ മൊമെൻറ്റ്സ് ആയിരുന്നു ഇന്ന് ലൈവിൽ അവർ വന്നതിന് ശേഷം. അതിനുശേഷം ആര്യന്റെ അമ്മ ബിന്നിയോടും ബിന്നിയുടെ ഹസ്ബൻഡിനോട് നൂബിനോടും പറയുന്നുണ്ട് ക്യൂട്ട് കപ്പിൾസ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊന്നും ഈ ലവ് എന്നുള്ളത് ഷെയർ ചെയ്യില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം Aryan ആര്യൻ്റെ അമ്മയോട് എൻ്റെ ഗെയിം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ആര്യൻ്റെ അമ്മയും ആര്യൻ്റെ സഹോദരനും നീ നീയായിട്ട് നിൽക്ക്, നീ ജയിച്ചാലും തോറ്റാലും അതൊന്നും കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾ വളരെയധികം പ്രൗഡാണ്, കാരണം ഈ ഒരു പ്ലാറ്റ്ഫോം വരെ നീ ഞങ്ങളെ കൊണ്ടെത്തിച്ചല്ലോ എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനുമോള് ആര്യൻ്റെ അമ്മയെ വീടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് Gisel വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, ആര്യൻ്റെ അമ്മയ്ക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആര്യൻ്റെ അമ്മ ജിസേലിനോടും ആര്യനോടുമായിട്ട് കോമൺലി, അതായത് നോർമലി എന്നുള്ള ആ ഒരു ബേസിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് മാറിക്കിടക്കണം, അതായത് നീറ്റായിട്ട് ബെഡ് വെക്കണം, ഫോക്കസ് ഓൺ your task, നിങ്ങളുടെ ടാസ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, പ്ലേ ഇൻഡിവിജ്വലി എന്നുള്ളതൊക്കെ. അപ്പോൾ Gisel പറയുന്നുണ്ട് ഇത് തന്നെയാണ് എൻ്റെ മമ്മിയും പറഞ്ഞത്, പുറത്തു നിന്നുള്ള ഒരുപാട് പേര് വന്നിട്ട് ഈ ഒരു പ്ലേ ഇൻഡിവിജ്വൽ പ്ലേ ഇൻഡിവിജ്വൽ എന്നുള്ള ഹിന്റ് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും അവർക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരവരുടെ ഗെയിം ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ. കാരണം ദിയ സനിയും ജാസ്മിനൊക്കെ വന്ന സമയത്തും അന്ന് ശോഭ വിശ്വനാഥ് വന്ന സമയത്തൊക്കെ നല്ല രീതിയിലുള്ള ഹിന്റ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവർക്കത് മനസ്സിലാക്കി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ മനസ്സിലായിട്ടും മനസ്സിലാവാത്തതുപോലെ അവരുടെ ഗെയിം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുകയാണ്. എന്തായാലും ഗെയിം മാറ്റുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ആര്യൻ്റെ ചേട്ടനായിക്കോട്ടെ, ആര്യൻ്റെ ചേട്ടനോട് Aryan ചോദിക്കുന്നുണ്ട് എൻ്റെ ഗെയിം ഓക്കെ ആണോ, ഞാൻ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കുന്ന സമയത്ത് പുറത്തു നിന്നുള്ള ഒരു കാര്യം പറഞ്ഞു തരില്ല, Bigboss പറഞ്ഞത് കേട്ടിട്ടില്ല, Bigboss വോൺ ചെയ്തത് കേട്ടില്ലേ, ഞാനൊന്നും പറഞ്ഞു തരില്ല, നിനക്ക് മലയാളത്തിൽ സംസാരിച്ചുകൂടെ എന്നൊക്കെ രീതിയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം പക്വതയാർന്ന രീതിയിലുള്ളൊരു സംസാരമായിരുന്നു ആര്യൻ്റെ ചേട്ടൻ്റെ ഭാഗത്ത് നിന്നും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നീ നീയായിട്ട് നിൽക്ക്, നിൻ്റെ ഗെയിം ഇപ്പം എങ്ങനെയാണോ പോകുന്നത് അതിൽ നിന്നും കുറച്ച് ബെറ്റർ ആക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ പുറത്തു നിന്നുള്ള ഒരു കാര്യം പോലും പറയരുത് എന്നുള്ളത് പോലും ആര്യൻ്റെ ചേട്ടൻ ആര്യൻ്റെ അമ്മയോട് പോലും പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് മലയാളത്തിൽ സംസാരിക്കാൻ Bigboss പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ മലയാളത്തിൽ സംസാരിക്കൂ എന്നുള്ളതൊക്കെ ആര്യൻ്റെ അമ്മയോട് ആര്യൻ്റെ ജ്യേഷ്ഠനൊക്കെ പറയുന്നുണ്ട്. ആര്യനോടും അതുപോലെ മലയാളത്തിൽ സംസാരിക്കാനൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കേരളത്തിലാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം മെച്യൂർഡായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും ആര്യൻ്റെ അമ്മയും സഹോദരനും ഒന്നും പറയാനില്ല, നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെയായിരുന്നു എല്ലാവരോടും. അവർ ഗെയിമിനെയൊക്കെ ഗെയിമായി മാത്രമേ കാണുന്നുള്ളൂ, അല്ലാതെ ഒന്നും പേഴ്സണൽ ഗ്രഡ്ജോ അല്ലെങ്കിൽ മറ്റൊന്നും അകത്തേക്ക് എടുത്തുകൊണ്ട് യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും കാണുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം തന്നെ, പുറത്തുള്ള യാതൊരുവിധ കാര്യങ്ങളും ആര്യൻ്റെ അമ്മ കൂടുതലായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആകെ പറഞ്ഞിരിക്കുന്നത് ഇൻഡിവിജ്വൽ ഗെയിം എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. പിന്നെ ആര്യനോടും ജിസേലിനോടും മാറിക്കിടക്കുക എന്നുള്ള ആ ഒരു കാര്യം മാത്രമാണ്.
പക്ഷേ ഇത്രത്തോളം ആളുകൾ പറഞ്ഞ അവസ്ഥയ്ക്ക് പക്കാ നെഗറ്റിവിറ്റി ഇതിന്മേൽ ഉണ്ടായിട്ടുണ്ടാകും എന്നിവർക്ക് മനസ്സിലായി കാണാനാണ് സാധ്യത. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം അവരുടെ ഗെയിമിൽ ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുമോ എന്നതിനായിട്ട്. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും.